നിങ്ങൾക്ക് പെങ്ങളില്ലേ? നിങ്ങൾ നിങ്ങളെ പെങ്ങൾ അങ്ങനെയാണോ കാണുന്നത്?
നമുക്ക് എല്ലാവർക്കും ഉണ്ട് ആങ്ങളെ. നമുക്ക് ഇഷ്ടം.
ഈ പെണ്ണാണോ എന്നുള്ളത് നോക്കാൻ വേണ്ടി ഞാൻ ചെക്ക് ചെയ്ത് കാണിച്ചു തരാം, ഈ പെണ്ണാണോ എന്നുള്ളത്. ഇതാ ഇവളല്ലത്. നിങ്ങൾക്ക് അമ്മയും പെണ്ണാ പെണ്ണായിട്ട് ജനിച്ച പെണ്ണായിട്ട് സ്വഭാവം കാണിക്കണം, കേട്ടിക്കോ?
ജസ്‌ന സലീം പേര് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടുമിക്ക ആൾക്കാർക്കും ആളെ തിരിച്ചറിയാൻ പറ്റും. അറിയാത്തവർക്കായി ഇത്തിരി കൂടെ എളുപ്പത്തിൽ മനസ്സിലാവാന്. ഒരു മുസ്ലിം പെൺകുട്ടി ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പടം വരച്ചുകൊണ്ട് ഹിറ്റായിട്ടുള്ളതാണ്. ആൾ ഒരുപാട് വൈറലായിട്ടുണ്ടായിരുന്നു. ആളുടെ ജീവിത മാർഗം തന്നെ ഈ ഒരു ശ്രീകൃഷ്ണന്റെ പടം വരച്ചുകൊണ്ട് തന്നെയായിരുന്നു. തനിക്കും മക്കൾക്കും ജീവിക്കാനായിട്ടുള്ള ഒരു വഴി കാണിച്ചു തന്നത് കണ്ണനാണ്. കണ്ണനോടുള്ള ഇഷ്ടം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതിലപ്പുറം. എല്ലാ വിശേഷപ്പെട്ട ദിവസങ്ങളിലും അമ്പലത്തിലേക്ക് കണ്ണനായിട്ടുള്ള സമ്മാനങ്ങളുമായിട്ട് ജസ്ന ഗുരുവായൂരിലേക്ക് എത്താറുണ്ട്.
പന്ത്രണ്ട് മണിയായി. ഞാൻ കണ്ണനെ വിഷ് ചെയ്യാൻ വന്നതാണ്. Happy birthday to you Kanna.
ഇക്കഴിഞ്ഞ ശ്രീകൃഷ്ണ ജയന്തിക്ക് നമ്മുടെ ജസ്ന കണ്ണനായിട്ടുള്ള സമ്മാനം കൊണ്ട് ഗുരുവായൂരിലേക്ക് എത്തി. അപ്പൊ ഷാർപ്പ് പന്ത്രണ്ട് മണിക്ക് ആള് ദേ അമ്പലനടയിൽ പോയിട്ട് കണ്ണനെ വിഷ് ചെയ്തു.
നിങ്ങൾക്ക് പെങ്ങളില്ലേ? നിങ്ങൾ നിങ്ങളെ പെങ്ങൾ അങ്ങനെയാണോ കാണുന്നത്?
നമുക്ക് എല്ലാവർക്കും ഉണ്ട് ആങ്ങളെ. നമുക്ക് ഇഷ്ടം.
ഈ പെണ്ണാണോ എന്നുള്ളത് നോക്കാൻ വേണ്ടി ഞാൻ ചെക്ക് ചെയ്ത് കാണിച്ചു തരാം, ഈ പെണ്ണാണോ എന്നുള്ളത്. ഇതാ ഇവളല്ലത്. നിങ്ങൾക്ക് അമ്മയും പെണ്ണാ പെണ്ണായിട്ട് ജനിച്ച പെണ്ണായിട്ട് സ്വഭാവം കാണിക്കണം, കേട്ടിക്കോ? ഏ കേട്ടിക്കോ? എനിക്ക് എന്നോട് സംസാരിക്കുക. അതിന്റെ കാരണം എന്താ? നിന്റെ പേര് തെറ്റില്ലെങ്കിൽ പറഞ്ഞു അല്ലേ?
എടോ, ഓനോ ഓളൊരു കമന്റ് ഇട്ടത് കാണണം.
ഏ, പെണ്ണല്ലേ? പെണ്ണായി ജീവിക്കണം. ഫോട്ടോ ഞാൻ ഫോട്ടോ എടുത്തിക്കോ? ഫോട്ടോ എടുത്തില്ലെങ്കിൽ കാണിച്ചോ? ഒരൊറ്റ ഫോട്ടോ കാണിച്ചു.
എടുത്തിട്ട് വന്ന് വെറുതെ ആ ലേഡി പ്രശ്നം ഉണ്ടാക്കണേ. ആ ലേഡി ഞങ്ങളുടെ വീഡിയോയും ഫോട്ടോയും എടുത്തിട്ട് അതൊന്ന് നോക്കൂ സാറേ.
നിന്റെ ഏതാ
സാറേ ഒന്ന് നോക്കാം, ഫോണൊന്ന് ചെക്ക് ചെയ്യാ സാറേ.
ഇതില് ഏതെങ്കിലും ഫോട്ടോ നോക്കി ഇന്നലെ എടുത്ത ഫോട്ടോ
സാറൊന്ന് നോക്കൂ അത് സാർ, ആ ലേഡിയുടെ ഫോണൊന്ന് ചെക്ക് ചെയ്യണം.
നിങ്ങളെ ഫോണിലേക്ക് എത്ര എന്റെ ഫോട്ടോ എടുത്തിങ്ങനെ ഞാൻ പറയുന്നു.
ഈ ഒരു പുകില് നടന്നിട്ടുള്ളത് നമ്മുടെ ഗുരുവായൂർ അമ്പലനടയിൽ വെച്ചിട്ട്. ജസ്ന ഇട്ടിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്തിട്ടുള്ള ഒരു ലേഡീനെ കണ്ടപ്പോ ആളോട് പ്രതികരിച്ച ആ ഒരു രീതിയായിരുന്നു കേട്ടോ അത്. ഒരുപാട് ആൾക്കാർ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലം. ചിലർക്ക് അമ്പലത്തിന്റെ ഉള്ളിലേക്ക് എത്തിപ്പെടാനായിട്ട് അത്രയ്ക്ക് വരിയൊക്കെ നിന്നിട്ട് പോകുന്ന ഒരു ഭാഗമായിരുന്നു. ഒരുപാട് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലാണ് ഇങ്ങനെ ചില കാര്യങ്ങളൊക്കെ അവിടെ നടന്നിട്ടുണ്ടായിരുന്നത്.
ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒരാളെ പരിചയപ്പെടുത്തി തരാം. സോഷ്യൽ മീഡിയ വഴി മുഖാന്തരം നിങ്ങൾക്ക് ആളെ നല്ല പരിചയമുണ്ട്. പക്ഷേ എന്താരാണ് എന്താണ് എന്നുള്ളത് ഞാനായിട്ട് തന്നെ പറഞ്ഞു തരാം. ആളിതാണ്. ആളുടെ പേര് ശരിക്കും പറയാ അരുൺ ബഷീർ എന്നാണ്. എന്താ ഇങ്ങനത്തെ ഒരു പേര് എന്നായിരിക്കില്ലേ? ഇതാണ് സോഷ്യൽ മീഡിയ പറയുന്ന എൻ്റെ ഭർത്താവ്. പക്ഷേ യഥാർത്ഥത്തിലുള്ള എൻ്റെ ഭർത്താവ് ഇതൊന്നും അല്ല കേട്ടോ. യഥാർത്ഥത്തിലുള്ള എൻ്റെ ഭർത്താവ് ദുബായിലാണ്. ആളുടെ പേര് സലീം എന്നാണ്. ഇപ്പം നാട്ടിലുണ്ടായിരുന്നു. ഇപ്പം പോയിട്ട് ഒരാഴ്ച കഷ്ടിച്ചായിട്ടേ ഉള്ളൂ. അപ്പം ഇതെന്ന് പറയുന്നത് എൻ്റെ കസിൻ ബ്രദറാണ്. എനിക്കങ്ങനെ പൊട്ടുകുത്തിയ ആൾ കസിൻ ബ്രദർ ഉണ്ടാവും എന്നുള്ളതായിരിക്കും അടുത്ത സംശയം. ആളുടെ അച്ഛൻ മുസ്ലിമും അമ്മ ഹിന്ദുവാണ്. അവൻ അവൻ്റെ അമ്മയുടെ മതം ഇഷ്ടപ്പെട്ടു, ആ മതം സ്വീകരിച്ചു, ആ മത രീതിയിൽ ജീവിക്കുന്നു. എന്ന് വെച്ചാൽ
ഈ ഒരു വീഡിയോ ആയിരുന്നു കേട്ടോ അവർ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരുപാട് വീഡിയോസിൽ ഈ ഒരു പയ്യനെ കാണുമ്പോൾ ആൾക്കാർക്ക് ഒരു സംശയമായിരുന്നു ഭർത്താവാണെന്ന്, പൊട്ടുകുത്തിയിട്ടുള്ള ഭർത്താവ്. അപ്പൊ ആ ഒരു സംശയം തീർക്കാനായിട്ടായിരുന്നു ഇവരൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതെന്റെ കസിനാണ്, ആളുടെ ഉപ്പ മുസ്ലിമും അമ്മ ഹിന്ദു, ആള് ഹിന്ദു ആയിട്ടാണ് ജീവിക്കുന്നത്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ ഇതെന്റെ ഭർത്താവല്ല എന്നുള്ളത് അവിടെ തെളിയിക്കാൻ വേണ്ടിയിട്ടായിരുന്നു അങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഇതായിരുന്നു കേട്ടോ ആ ഒരു കമൻറ്റ്. ഇതുപോലത്തെ ഒരു ഭർത്താവിനെ സമ്മതിക്കണം. ഭാര്യയ്ക്ക് കൂട്ടിക്കിടക്കാൻ അന്യപുരുഷനെ ഏൽപ്പിച്ചു പോകുന്നു. ആഹാ, എന്ത് സുഖം. എല്ലാവരുടെയും ഭർത്താക്കന്മാർ ഇതുപോലെ വിശാല ഹൃദയമായിരുന്നെങ്കിൽ എന്നിട്ടൊരു സ്മൈലി ഉണ്ട്. എന്താ അല്ലേ, ഭർത്താവിന് കൊടുക്കണം ഓസ്കാർ അവാർഡ്. എന്നിട്ടൊരു ചിരി പ്ലസ് ഒരു റോക്കറ്റിന് ചിഹ്നം. താത്ത ഒരുമിച്ച താമസം അല്ലയോ? അല്ല. എന്നിട്ടൊരു റോക്കറ്റിന് ചിഹ്നം ഇട്ടിട്ടുണ്ട്. താത്ത ഈ കസിൻ ബ്രദർ ഏത് വകയിലാണെന്ന് പറഞ്ഞില്ലല്ലോ. സ്വന്തം ആങ്ങളമാരെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത ഈ കാലത്ത് കൂട്ടുകിടക്കാൻ കസിൻ ബ്രദർ. ഈശ്വരാന്ന് എഴുതിയിട്ട് പിന്നെ താത്ത, അത് കഴിഞ്ഞിട്ട് റോക്കറ്റ്. ആരാണെന്ന് തുറന്ന് സമ്മതിച്ചല്ലോ, അത് മതി എന്ന് പറഞ്ഞിട്ടൊരു സ്മൈലി.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കമന്റ് വളരെ മോശപ്പെട്ട രീതിക്കാണ്. ഏതൊരു പെണ്ണിനായാലും അത് പ്രതികരിച്ചു പോവും. പക്ഷെ ഇങ്ങനത്തെ സദസ്സിലല്ലാട്ടോ ഇതൊന്നും പ്രതികരിക്കേണ്ടത്. അവരാ പറഞ്ഞിട്ടുള്ളത് വളരെ മോശപ്പെട്ട തന്നെയാണ്. നമുക്ക് ആർക്കായാലും സങ്കടം വരികയും ചെയ്യും, ദേഷ്യം വരികയും ചെയ്യും. അതിനൊക്കെ ഒരു സമയമുണ്ട്. ഒന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു അമ്പലത്തിൽ നിന്ന് പുറത്തിറങ്ങുന്നത് വരെ കാത്തിരിക്കണമായിരുന്നു. ഈ ഒരു സ്ത്രീ ഇവരുടെ രണ്ടുപേരുടെയും വീഡിയോസ് എടുത്തുകൊണ്ട് നടക്കുകയായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഇന്നത്തേക്ക് അവർക്കുള്ള കണ്ടന്റ് ഞങ്ങളാണെന്നും ഈ ഒരു ജസ്ന പറയുന്നുണ്ട് കേട്ടോ ആ ഒരു വീഡിയോയില്.
ഞാനിതേ ശ്രീകൃഷ്ണ ജയന്തിക്ക് ഫോട്ടോ സമർപ്പിക്കാൻ ഗുരുവായൂർ വന്നതാണ്. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് കണ്ണന് ഭയങ്കര പവറാണെന്ന്. ആ ഒരു പവർ എനിക്കിന്ന് ഇവിടെ കാണാൻ പറ്റി. എന്താണെന്നറിയോ, ഞാൻ എൻ്റെ കസിൻ ബ്രദറിന്റെ കൂടെ ഒരു വീഡിയോ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നേ. അതിന്റെ താഴെ ഒരു ലേഡി വന്ന് ഒരു കമന്റ് ഇട്ടു. കമന്റ് ഞാൻ ദേ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നുണ്ട്, ലേഡിയുടെ ഫോട്ടോയും ഞാൻ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നേ. അപ്പൊ ആ ലേഡീനെ കണ്ണന്റെ തിരുനടയിൽ വെച്ചിട്ട് തന്നെ കണ്ണൻ എനിക്ക് കാണിച്ചു തന്നു. അതെന്നെ കസിൻ ബ്രദർ കണ്ടു. അവൻ പറഞ്ഞത് ഒരൊറ്റ കാര്യമുള്ളൂ, നിന്റെ ആങ്ങള നിനക്ക് അങ്ങനെ ചെയ്തു തരുന്നുണ്ട് എന്ന് കരുതിയിട്ട് എല്ലാരും അങ്ങനെയാണെന്ന് കരുതരുത് സഹോദരി എന്ന് പറയാനുള്ള ഒരു അവസരം കണ്ണൻ നമുക്ക് ഉണ്ടാക്കി തന്നു. ഈ കണ്ണൻ എന്ന് പറയുന്നത് വല്ലാത്തൊരു പവർ തന്നെയാണല്ലേ.
ഈ ഒരു സ്ത്രീയെ കണ്ടതിന്റെ സന്തോഷത്തിൽ ഇവരപ്പൊ തന്നെ വീഡിയോ പോസ്റ്റ് ചെയ്തു. കണ്ണൻ കാണിച്ചു തന്നതാണ്, ഒരുപാട് സന്തോഷമായിട്ടുണ്ടായിരുന്നു, കണ്ണൻ ആള് ഭയങ്കര സംഭവം അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തു. ഇവർക്ക് ആ ഒരു പെണ്ണിനെ കാണാൻ പറ്റി, അവരോട് ചോദ്യങ്ങൾ ചോദിക്കാൻ പറ്റി, കസിൻ ബ്രദർ ആയാലും അവർക്ക് ഇട്ടിട്ടുള്ള നല്ല രീതിക്ക് ഓരോ കാര്യങ്ങളും പറയാൻ പറ്റി എന്നുള്ള സന്തോഷത്തിലായിരുന്നു ഇവർ ഈ ഒരു വീഡിയോ പിന്നീട് പോസ്റ്റ് ചെയ്തത്.
ജന്മദിനത്തിന്റെ ഭാഗമായിട്ട് ചെറിയൊരു കേക്ക് കട്ട് ചെയ്യാണ്. ദേ കണ്ണന്റെ മുമ്പിൽ വെച്ചിട്ടാണ്. പ്രത്യേകിച്ചൊരു കാര്യം പറയാണ്, ഗുരുവായൂർ അമ്പലനട വിട്ടിട്ടാട്ടോ ഞാൻ ഈ കേക്ക് കട്ട് ചെയ്യുന്നത്. ഇനി ഇതിന്റെ പേരിൽ ആരും പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് കരുതിയിട്ടാണ് അത് എടുത്തു വെച്ച് പറയുന്നത്.
അമ്പലത്തിന്റെ നടയിൽ വെച്ചിട്ട് ആ സ്ത്രീയുമായിട്ടുണ്ടായിട്ടുള്ള ആ ഒരു പ്രശ്നം വളരെ വലിയ രീതിക്ക് തന്നെയാട്ടോ അവിടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സമയത്ത് തന്നെയായിരുന്നു ഈ ഒരു കേക്ക് കട്ടിങ്ങിന്റെ ആ ഒരു ഇഷ്യൂം കൂടെ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ടായിരുന്നത്.
എന്നെക്കുറിച്ച് പല ഗോസിപ്പുകളും വന്നിട്ടുണ്ട്. അപ്പൊ ഇതിലൊക്കെ എത്രത്തോളം സത്യാവസ്ഥ ഉണ്ട് എന്നുള്ളത് തെളിയിക്കാൻ ദയവായിട്ട് എനിക്കൊരു അവസരം തന്നിട്ടുണ്ട്. ഞാൻ ശ്രീകൃഷ്ണ ജയന്തിക്ക് ഗുരുവായൂർ നടയിൽ വെച്ചിട്ട് മുട്ട ഉപയോഗിച്ച് കേക്ക് മുറിച്ച് എന്നുള്ള ഒരു പ്രശ്നം നിങ്ങളൊക്കെ കേട്ടില്ലേ? ഞാൻ ആ കേക്കിന്റെ അകത്ത് മുട്ട ഇല്ലായിരുന്നു കേട്ടോ. ഈ പറയുന്ന ആൾക്കാരോടൊന്ന് പറ അന്ന് അന്വേഷിക്കാൻ പറ, മുട്ടയില്ലാത്ത കേക്ക് ഉണ്ടോ എന്നുള്ളത്. ഇപ്പൊ അതല്ല, മുട്ടയല്ല ഇപ്പൊ ഇവിടുത്തെ വിഷയം. ശ്രീകൃഷ്ണ ജയന്തിക്ക് ഞാൻ ഗുരുവായൂർ നടയിൽ വെച്ചിട്ട് അത് പവിത്രമായ നട അശുദ്ധിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞാൻ അവിടുന്ന് കേക്ക് മുറിച്ചത്. നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന ഈ ഫോട്ടോ കണ്ടോ? ഇതേ സംഭവം തന്നെയല്ലേ നിങ്ങൾ സോഷ്യൽ മീഡിയയിലും കാണുന്നത്? അത് ഞാൻ എന്നാ പോസ്റ്റ് ചെയ്തതെന്നുള്ളത് അതിന്റെ അടുത്ത ഡേറ്റ് നിങ്ങൾ കണ്ടോ? ജൂൺ പതിനഞ്ചാം തീയതി എന്റെ ജന്മദിനത്തിന്റെ അന്ന് ഗുരുവായൂർ നടന്റെ പുറത്ത് വെച്ചിട്ട് ഞാനൊരു കേക്ക് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
കേക്ക് കട്ട് ചെയ്തു എന്ന് പറയുന്ന ഈ ഒരു വീഡിയോ ജൂൺ പതിനഞ്ചാം തീയതി ആയിരുന്നു കേട്ടോ അവർ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അല്ലാതെ ഇവർ ഈ പറയുന്ന പോലെ ശ്രീകൃഷ്ണ ജയന്തിക്ക് ഒന്നല്ലായിരുന്നു അത്, ജൂൺ പതിനഞ്ചാം തീയതി. പിന്നെ ഈ ഒരു കേക്ക് അത് ആ ഒരു അമ്പലനടേനെ അശുദ്ധിയാക്കി എന്ന് പറയുന്നുണ്ട്. നമുക്കിപ്പോ എഗ്ലെസ് ആയിട്ടുള്ള കേക്കും ഒരുപാട് അവൈലബിൾ ആട്ടോ. മുട്ടയ്ക്ക് പകരമായിട്ട് നമ്മൾ അതിൽ തൈരൊക്കെ ചേർത്തിട്ട് നല്ല അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റും.
ഗുരുവായൂർ ക്ഷേത്രനടയിൽ മതസ്പർദ്ധയുണ്ടാക്കാൻ ശ്രമിച്ചെന്നും നോൺ വെജ് വിഭവം ക്ഷേത്ര പരിസരത്തെത്തിച്ച് ആചാരലംഘനം നടത്തിയെന്നും ആരോപിച്ച് കോഴിക്കോട് സ്വദേശിനി ജസ്ന സലീമിനെതിരെ തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർ മുമ്പാകെ പരാതി. ബി ജെ പി തൃശൂർ ജില്ലാ general secretary advocate K R ഹരിയാണ് ഇത് സംബന്ധിച്ച പരാതി നൽകിയത്. നോൺ വെജിറ്റേറിയൻ വസ്തുക്കൾ ഉപയോഗിച്ചുള്ള കേക്കുമായി ജസ്ന സലീം ഗുരുവായൂർ ക്ഷേത്ര നടപ്പന്തലിൽ പ്രവേശിക്കുകയും ഫോട്ടോയെടുത്ത് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇത് ക്ഷേത്രാചാരങ്ങളുടെ ലംഘനവും മതപരമായ ചടങ്ങുകൾക്ക് എതിരുമാണെന്നുമാണ് അഡ്വക്കേറ്റ് ഹരി പരാതിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. കൂടാതെ ഇത് ഫോട്ടോയെടുത്ത് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുക വഴി ഹിന്ദു മുസ്ലിം മതവിഭാഗങ്ങൾക്കിടയിൽ മതസ്പർദ്ധയെ വളർത്തുന്നതിനും അതുവഴി സമൂഹത്തിൽ കലാപമുണ്ടാക്കുന്നതിനും കാരണക്കാരിയായി ജസ്ന സലീം പ്രവർത്തിച്ചതായും ഹരി പരാതിയിൽ ആരോപിച്ചു. കഴിഞ്ഞ ജൂൺ പതിനഞ്ചിനാണ് ജസ്ന സലീം ഗുരുവായൂർ ക്ഷേത്ര നടപ്പന്തലിൽ വെച്ച് കേക്ക് മുറിച്ചത്. എന്നാൽ ഈ കഴിഞ്ഞ ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിൽ ക്ഷേത്രനടയിലെത്തി കേക്ക് മുറിച്ചു എന്ന രീതിയിലാണ് പ്രചരണം.
ജസ്ന കാണിച്ചിട്ടുള്ള ആ ഒരു അക്രമം അവർക്കൊട്ടും ഇഷ്ടപ്പെടാത്ത രീതിക്കായിരുന്നു കേട്ടോ. അത്രയും തിരക്കുള്ള ആ ഒരു സമയത്ത് അമ്പലനടയിൽ വെച്ചിട്ട് ഇങ്ങനെ ഒരു കശപിശ ഉണ്ടാവുന്നതും പിന്നീട് ഈ ഒരു കേക്ക് കട്ട് ചെയ്തു എന്ന് പറയുന്ന സംഭവങ്ങളും എല്ലാം കൂടെ കൂട്ടിച്ചേർത്തിട്ടാണ് ആൾക്കെതിരെ അവർ തിരിഞ്ഞിട്ടുള്ളത്. ഒരുപാട് ഹിന്ദു മതസ്ഥരുടെ സപ്പോർട്ട് കിട്ടിയിരുന്നു. കാരണം ഒരു മുസ്ലിം ആയിട്ടുള്ള ഒരു പെൺകുട്ടി തന്റെ മതത്തിലുള്ള ആൾക്കാരെ അവരെ ആരെയും വില വെക്കാതെ, കാരണം ഒരുപാട് കാര്യങ്ങൾ വന്നിരുന്നു ഈ ഒരു സംഭവത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ. അപ്പൊ അതൊന്നും മൈൻഡ് ചെയ്യാതെ ആൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു മേഖല തെരഞ്ഞെടുത്തുകൊണ്ട് അതിൽ സ്ട്രോങ് ആയി നിൽക്കുമ്പോൾ കുറേ സപ്പോർട്ടെല്ലാം കിട്ടിയിരുന്നു. ഇപ്പൊ ഇതേ തലയെ കയറ്റി വെച്ചവരെല്ലാം തിരിഞ്ഞടിക്കാൻ തുടങ്ങി.
ഇപ്പൊ സോഷ്യൽ മീഡിയ തുറന്നാൽ മുഴുവനവും ജസ്ന കലാപം തീർക്കുന്നു എന്നുള്ള രീതിയിലാണ് വരുന്നത്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാൻ എന്ത് കലാപമാണ് എവിടെയാണ് തീർക്കാൻ ശ്രമിച്ചത്? ഞാൻ ചെയ്ത തെറ്റെന്താണ്? എന്റെ പുറകിൽ ആരാണുള്ളത്? നിങ്ങളോട് നിങ്ങളൊന്ന് പറഞ്ഞു തരൂ. ഞാനും രണ്ട് മക്കളുമാണ് എന്റെ ലോകം എന്ന് പറയുന്നത്. ഞങ്ങൾക്ക് വേറൊരാൾ സഹായത്തിനില്ല. പിന്നെ എന്റെ പുറകിൽ ആരുണ്ട് എന്നാണ് നിങ്ങളൊക്കെ പറയുന്നത്. ഞാൻ എന്ത് കലാപമാണ് ഇവിടെ തീർത്തത്? അതോടെ ഒന്ന് നിങ്ങൾ പറഞ്ഞു തരി. ഞാൻ ഗുരുവായൂർ അമ്പലത്തിൽ പോകുന്നതാണ് ഇത്ര വലിയ തെറ്റ്? അനേകം കോടി ഭക്തർ അവിടെ പോകുന്നുണ്ട്, ഞാനും പോകുന്നുണ്ട്. അവരൊക്കെ റീലിടുന്നുണ്ട്, ഞാനും റീലിടുന്നുണ്ട്. പക്ഷേ ജസ്നയുടേത് മാത്രം കുറ്റം.
ഞാൻ ചെയ്ത ഒരേ ഒരു തെറ്റ് കണ്ണനെ വരച്ചു എന്നുള്ളതാണ്. ഹിന്ദു മതസ്ഥർക്ക് വിളക്ക് കത്തിക്കാനുള്ള ഒരു അവസരം ഞാനായിട്ട് ഉണ്ടാക്കി കൊടുത്തു. അതിനാണ് ഈ ഹിന്ദു മതസ്ഥരെല്ലാവരും കൂടി തിരിഞ്ഞ് എന്നെ കൊള്ള വരുന്നത്. അല്ലാതെ ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല. അവരുടെ വിശ്വാസത്തെ, അവരുടെ മതത്തെ ചേർത്ത് പിടിച്ചു ഒരു മതസൗഹാർദ്ദം പോലെ ഞാൻ നിന്നു. ഞാൻ ഒരു മതത്തിനെ എവിടെയും കുറ്റം പറഞ്ഞിട്ടില്ല. എന്റെ
ആൾക്ക് ഭയങ്കര സങ്കടമായിട്ടുണ്ടായിരുന്നു കേട്ടോ ഇതൊരു എന്താ പറയാ കേസിലേക്കും കാര്യങ്ങൾക്കൊക്കെ എത്തിയത്. അപ്പൊ അങ്ങനെ ആളുടെ ചാനലിൽ ഒരു ലൈവ് പോയതായിരുന്നു. ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്, കണ്ണനെ വരച്ചതാണോ എന്നുള്ളതൊക്കെയാ ചോദിക്കുന്നത്. കണ്ണനെ വരച്ചത് ഒരു തെറ്റല്ല, അത് അവരുടെ ഒരു ബിസിനസ്സാണ്, അവർക്ക് അറിയുന്നതാണ്, അവരുടെ ആ ഒരു ജോലിയായിട്ട് മുന്നോട്ട് പോകണം. ഒരുപാട് ഹിന്ദുക്കളായിട്ടുള്ള കുട്ടികൾ അറബിക് കാലിഗ്രാഫി വരയ്ക്കുന്നുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഖുർആൻ പാരായണം ചെയ്യുന്നുണ്ട്, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അവരെല്ലാവരും അവരുടെ മതത്തിൽ നിന്നുകൊണ്ട് വളരെയധികം നല്ല രീതിക്ക് ആരെയും വെറുപ്പിക്കാത്ത രീതിക്കാട്ടോ ചെയ്യുന്നത്. പക്ഷേ ഇവരുടെ കാര്യം അങ്ങനെയല്ല. ഇവരൊരു മറ്റൊരു മതത്തെ അടിച്ചമർത്തിക്കൊണ്ടാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതുവരെ.
അവരുടെ മതത്തെ ചേർത്ത് പിടിച്ചു ഒരു മതസൗഹാർദ്ദം പോലെ ഞാൻ നിന്നു. ഞാൻ ഒരു മതത്തിനെ എവിടെയും കുറ്റം പറഞ്ഞിട്ടില്ല. എന്റെ മതത്തിനെയോ ഹിന്ദു മതത്തിനെയോ ഒന്നും ഞാൻ എവിടെയും കുറ്റം പറഞ്ഞിട്ടില്ല.
എന്ത് തെറ്റാണ് ഞാൻ ചെയ്തിട്ടുള്ളത്? ഒരു കണ്ണന്റെ പടം വരച്ചതാണോ? ഒരു മതത്തെയും ഞാൻ തള്ളിപ്പറഞ്ഞിട്ടില്ല. ഹിന്ദു ആയിക്കോട്ടെ എന്റെ മതമായിക്കോട്ടെ ആരെയും ഞാൻ തള്ളിപ്പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നു.
ഒരു തൊഴിലായിട്ട് കാണും. ഇത് ഈ വീഡിയോ കാണുമ്പം എന്റെ മതസ്ഥരായിരിക്കും കൈയൊട്ടിച്ചിരിക്കുക, ഇവക്കിത് കിട്ടണോ, ഇത് കിട്ടേണ്ടതായിരുന്നു എന്നുള്ളത്. എന്തിനാണ് എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? അവർക്ക് ചിന്തിച്ചൂടെ, എനിക്ക് സ്വർഗത്തിൽ പോകണ്ട, ഞാൻ നരകത്തിൽ പോയിക്കോളാം. ഏഹ് ഇവരെന്തിനാ എന്നെ സ്വർഗത്തിൽ പറഞ്ഞേക്കുന്നത്? ഏതെങ്കിലും ആരെങ്കിലും വഴിപഴിച്ച് ജീവിക്കുകയാണെങ്കിൽ അവർ പോയിക്കോട്ടെ എന്നേ ഖുർആനിൽ പറഞ്ഞിട്ടുള്ളൂ. അല്ലാണ്ട് അവരെ ഉപദേശിച്ച് നന്നാക്കി കൊണ്ടുപോകാന്നൊന്നും എവിടെയും പറഞ്ഞിട്ടില്ല. പിന്നെ എന്തിനാ എന്റെ പുറകെ നടന്ന് ഇങ്ങനെ ഉപദ്രവിക്കുന്നതെന്ന് അറിഞ്ഞൂടെ എനിക്ക്.
ഈ ഒരു വീഡിയോ ഒരു മാസം മുന്നേ ഒരു ഹണി ട്രാപ്പ് എന്നും പറഞ്ഞിട്ടുള്ള ഒരു കേസും കാര്യങ്ങളൊക്കെ ജസ്നയുടെ പേരിലുണ്ടായിരുന്നു. അപ്പൊ ഒരു ചാനലിൽ കൊടുത്തിട്ടുള്ള ഒരു ഇന്റർവ്യൂ ആയിരുന്നത്. എനിക്ക് ഇങ്ങനത്തെ വല്ല വീഴ്ച വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ സമുദായത്തിലുള്ളവരായിരിക്കും ആദ്യം തന്നെ കൈകൊട്ടിച്ചിരിക്കുന്നത് എന്ന്. അപ്പൊ ആൾക്ക് അത്രയ്ക്ക് അറിയാം ആള് ചെയ്തിട്ടുള്ള കുറെ കാര്യങ്ങൾ കാരണം സ്വന്തം സമുദായത്തിൽപ്പെട്ടവർ തന്നെ മാറ്റി നിർത്തിയിട്ടുണ്ട് എന്നുള്ളത്. ഒരു കൃഷ്ണന്റെ ചിത്രം വരച്ചു എന്നുള്ള ഒരു പേരിലൊന്നും ആരും അങ്ങനെ ചെയ്യില്ല. അത് അവരുടെ തൊഴിലാണ്, അത് തൊഴിലായി തന്നെ കാണാനും കഴിയുന്നവരാണ്. എനിക്ക് സ്വർഗത്തിൽ പോവണ്ട, ഞാൻ നരകത്തിൽ പൊക്കോട്ടെ എന്ന് ഈ ഒരു വീഡിയോയിൽ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. ആരെങ്കിലും വഴി പിഴച്ചു പോയി കഴിഞ്ഞാൽ അവരാ വഴിക്ക് വിട്ടേക്ക്, അവരെ ഉപദേശിച്ചിട്ട് നേരാക്കി കൊണ്ടുവരണ്ട എന്നും ഖുർആൻ നന്നായി വ്യക്തമായി പഠിച്ചിട്ടുണ്ട് എന്ന് അവരുടെ ആ ഒരു വാക്ക് കേട്ടാ മനസ്സിലാവും. എന്തു തന്നെയായാലും ആളെ ഒരുപാട് പ്രൊട്ടക്ട് ചെയ്യും എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്ന അവര് വരെ കൈയൊഴിഞ്ഞു. ഏതൊരു മനുഷ്യനായാലും അവരുടെ കാര്യങ്ങളിൽ ഓവറായി ഇടപെട്ടിട്ടുണ്ടെങ്കിലും ആരുടെ വിശ്വാസത്തിൽ കയറി കൈ കയറി കഴിഞ്ഞാലും ആരായാലും പ്രതികരിച്ചു പോകും. അത് ഏത് മതത്തിൽപ്പെട്ടവരായാലും പ്രതികരിക്കും. അത് തന്നെയാണ് ഗുരുവായൂർ അമ്പലത്തിൽ കയറിയിട്ടുള്ള സംഭവങ്ങളിലും സംഭവിച്ചിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും എല്ലാവരോടും ബൈ.